Hello, welcome to FoodAddix by Neethu. അപ്പോൾ എൻ്റെ വെനസ്ഡേ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്നൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് ഈ നിറ എന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. മറ്റേ അമ്പലത്തിൽ നിന്ന് കതിരും നെല്ലൊക്കെ കൊണ്ടുവരില്ലേ, അതിൻ്റെ മുഴുവൻ കാര്യം എനിക്കറിയില്ല. ഈ കൃഷി ചെയ്യുന്നവർ ആദ്യത്തെ വിളവ് ഭഗവാന് കൊടുക്കുക അങ്ങനെ എന്തോ ആണ് കേട്ടോ. അറിയുന്നവർ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇന്ന് ആമയുടെ അമ്പലത്തിൽ നിറയായിരുന്നു. അപ്പോൾ അവിടുന്ന് കതിര് കൊണ്ടുവന്നു. അപ്പോൾ അമ്മ ഭയങ്കര വിളക്കൊക്കെ വെച്ച് അകത്തേക്ക് കയറ്റി ചെയ്ത്. അപ്പോൾ ഇന്ന് അതുകൊണ്ട് ഇലയിട്ട് സദ്യയാക്കാന്ന് കരുതി. അപ്പോൾ സദ്യ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നോർമൽ സദ്യയുടെ ഐറ്റംസ് അല്ല, അല്ലാതെ നമ്മൾ ഫുഡ് ഉണ്ടാക്കി. അപ്പം അത്ര കറികളുണ്ട്. ഞാനൊരു ചെറിയ ഇല നോക്ക്, ഈ ഇലയുടെ പ്രത്യേകത ഉണ്ട്, ഏറ്റവും ചെറിയ ഇലയാണ്. കുറേ ഭക്ഷണം കഴിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ചെറിയ ഇല എടുത്താണ്. ഞാൻ ജിമ്മിൽ നിന്ന് വന്നുള്ളതുകൊണ്ട് ലേറ്റ് ആയിപ്പോയി. ഓൾറെഡി ഒരു 2:45 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ചൊക്കെ വിളമ്പി വെച്ചു, ബാക്കി നമുക്ക് പെട്ടെന്ന് വിളമ്പാം. അപ്പം ആദ്യം നമ്മുടെ 50% തവിടുള്ള നല്ല കുത്തിരിച്ചോറ് ഒരു കണ്ട, ഇങ്ങനെ കുഞ്ഞില എടുത്താലുള്ള ഗുണം മനസ്സിലായോ? ചെറിയൊരു സ്പേസിൽ നമുക്ക് കുറേ കറിയും കൊള്ളും, നമുക്ക് കുറേ ഉള്ള പോലെ ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇനി ഇതൊക്കെ എന്തൊക്കെയാണെന്ന് പറയാം. ഇത് നാരങ്ങാച്ചാറാണ്. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ബ്ലോഗിൽ പറഞ്ഞിരുന്നു, അമ്മ ഉണ്ടാക്കിയ ഈന്തപ്പഴം ചേർത്ത് നാരങ്ങാച്ചാർ. ഇതൊരു ബീറ്റ്റൂട്ടിൻ്റെ പച്ചടി പോലെ. ഇത് പാത്തൂന് ഞാൻ രാവിലെ ഉണ്ടാക്കി കൊടുത്താണ്, കായയും അച്ചിങ്ങയും കൂടെ കുഴച്ചുപ്പേരി. പിന്നെ ഇത് വെണ്ടയ്ക്ക ആണ്. ഈ കായപ്പേരിയും വെണ്ടയ്ക്കപ്പേരിയും കഴിച്ചാൽ നമ്മൾ നോർമൽ പീപ്പിൾ ചത്തുപോകും. കാരണം നമ്മൾ നെയ്യിലാണ് ഉണ്ടാക്കിയേക്കണേ. ഇത് അവൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയേക്കണം കേട്ടോ. വെണ്ടയ്ക്ക മെഴുക്കുരട്ടി, വെണ്ടയ്ക്ക മെഴുക്കുരട്ടിയും ഇങ്ങനെ നെയ്യിൽ ഇങ്ങനെ നന്നായിട്ട് വാട്ടിയെടുക്കണ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതും പിന്നെ അവൾക്ക് തൈരും ചോറും ഒക്കെ ആയിട്ടാണ് വെച്ച് കൊടുത്തേക്കണേ. ഇലപ്പൊതിയായിട്ട് ഇന്ന് വെച്ച് കൊടുത്തേക്കണേ കേട്ടോ. പിന്നെ ഇത് പയറാണ്. ഇത്തിരി തേങ്ങ ഇട്ടിട്ട്, മത്തങ്ങയും പയറും പോലെയല്ല, വെറുതെ കുറച്ച് മുളപ്പിച്ച പയർ തേങ്ങ ഇട്ടിട്ട് ഞാൻ രാവിലെ പ്രോട്ടീൻ എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ അതുണ്ട്. പിന്നെ കുറച്ച് അവിയലുണ്ട്. ഇനി ഇത് അമ്മ ഉണ്ടാക്കിയതാണ്. ഇതെന്താണെന്ന് വെച്ചാൽ പിണ്ടിയും മുതിരയും കൂടെ തോരൻ വെച്ചു. അത് ഞാൻ കുറച്ച് കൂടുതൽ എടുക്കും കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിണ്ടി തികയില്ലായിരുന്നു, അതുകൊണ്ടാണ് മുതിരയും കൂടെ ചേർത്ത് അമ്മ വെച്ചത്. പിന്നെ ഇത് മാമ്പഴക്കാളനാണ്. ഞാനൊരു ഇച്ചിരി ഗ്രേവി മാത്രമേ എടുക്കണുള്ളൂ കേട്ടോ. ഈ മാമ്പഴം ഞാൻ എടുക്കണില്ല, എനിക്കിതൊന്നും വേണ്ട. ഇനി നമ്മുടെ പപ്പടം കുട്ടൻ, അയ്യോ താഴെ പപ്പടം കുട്ടൻ, പപ്പടം കുട്ടനെ നമുക്ക് ദേ ഇവിടെ വിളമ്പി കൊടുക്കാം. പപ്പടമുണ്ട്. പപ്പടം ഞാൻ മുഴുവൻ എടുക്കണില്ല. എന്താണെന്നറിയോ, ഇന്ന് അമ്മ പായസം വെച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ അമ്മ വിളിച്ചു ചോദിച്ചു, പരിപ്പായസം ഉണ്ടാക്കട്ടെ ഇന്ന് നിറയല്ലേ എന്ന്. കാരണം പാലക്കാട് എല്ലാവരും നിറയ്ക്ക് പായസം ഉണ്ടാക്കി. അപ്പോൾ അമ്മ പരിപ്പായസം ഉണ്ടാക്കി, നല്ല മണമാണ്. തേങ്ങാപ്പാലിലുള്ള പരിപ്പായസമല്ല, പശുമ്പാലിലുള്ള പരിപ്പായസം. ഞാൻ വന്ന വഴി ജിമ്മിലാരും കാണരുത്, കുറച്ച് പായസം കുടിച്ചു. അടിപൊളി പായസമാണ്, അധികം മധുരമില്ല. എനിക്കിഷ്ടപ്പെടുന്ന ടൈപ്പ് പായസം, അധികം മധുരമില്ല. അപ്പോൾ ഈ പായസത്തിന് വേണ്ടിയാണ് പപ്പടം കാച്ചി വെച്ചത് തന്നെ. പിന്നെ നമ്മുടെ സാമ്പാർ വിത്ത് ലഗേജ്. എനിക്ക് സാമ്പാറിൻ്റെ ലഗേജ് ഭയങ്കര ഇഷ്ടം. അപ്പം നമ്മുടെ സാമ്പാർ വിത്ത് ലഗേജ്. കറണ്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ലൈറ്റ് ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യണത്. അപ്പം എല്ലാമായി. അയ്യോ, my life saver, ഇതിൻ്റെ ആവശ്യമില്ല, എന്നാലും അങ്ങനെ അല്ലല്ലോ.
ഇത്തിരി എടുത്തോളൂ കേട്ടോ, കുറച്ച്, വളരെ കുറച്ച്. വാവ്, എൻ്റെ ഇല നോക്കൂ. സദ്യയേക്കാൾ കൂടുതലായിട്ട് 1 2 3 4 5 6 7 8 9 10 11, ഇതടക്കം 12, ചോറടക്കം 13, 13 ആയിട്ടായിട്ടാ. മറ്റേ വള്ളസദ്യ കുറച്ചും കൂടെ നമ്മൾ ശ്രമിച്ചെങ്കിൽ വള്ളസദ്യ ആയിരുന്നു. അപ്പോൾ കഴിച്ചു തുടങ്ങട്ടെ. ഇതിലൊരു വിഷമമുള്ള കാര്യം എന്താണെന്നറിയോ? കൊഴുവ വറക്കാൻ ഞാൻ രാവിലെ എടുത്തു വെച്ചിരുന്നു. അപ്പോഴാണ് നിറയാണെന്നും പറഞ്ഞ് ഇന്ന് കൊഴുവ വറക്കാൻ സമ്മതിക്കാതിരുന്നത്. ഷോ, എൻ്റെ കൊഴുവ വറുത്തത് അതിന് പോട്ടെ. പായസത്തിൻ്റെ മണമല്ലേ അപാരം. നമുക്ക് കഴിച്ചു തുടങ്ങാം കേട്ടോ, വിശക്കണു. അപ്പോൾ സാമ്പാറും നമ്മുടെ കട്ടത്തൈരും രണ്ട് പപ്പടവും കുറച്ച് പയറും കുറച്ച് അവിയലും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു കുഞ്ഞുരുള. എന്നോട് ജിമ്മിൽ നിന്ന് അവർ പറഞ്ഞു കേട്ടോ, വല്ല പ്രോട്ടീൻ ബാറും കഴിച്ചാൽ മതിയെന്ന്. ഞാൻ അടിപൊളി കേട്ടോ. എനിക്ക് സദ്യേനേക്കാളും ഇഷ്ടമായി. ശരിക്കും ഉരുള ഉരുട്ടാൻ പറ്റിയ ചോറ് നോക്കിയേ. പക്ഷെ ഞാനിന്ന് ഉരുട്ടുന്നില്ല, എനിക്ക് ഇവിടെ ഇങ്ങനെ ആവണ ഇഷ്ടമല്ല. കുറേ പേര് ചോദിച്ചേ, നിങ്ങൾ ബ്ലോഗിൽ കാണെങ്കിൽ സത്യമാണോ, ശരിക്കും ടേസ്റ്റ് ഉണ്ടോന്ന്. ഇന്ന് ജിമ്മിലും അവർ ചോദിച്ചു. അങ്ങനെയല്ല, കൊള്ളില്ലെങ്കിൽ നമ്മൾ കൊള്ളില്ല എന്ന് പറയും. ഇതെല്ലാം അടിപൊളിയാണ്. പിന്നെ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. എൻ്റെ വീട്ടിലെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മേ ബി അതുമാവാം. എന്തായാലും അടിപൊളിയാണ്. ഞാൻ വേഗം ഉണ്ടിട്ട് പായസം വെക്കട്ടെ കേട്ടോ. എൻ്റെ ഊണ് കഴിഞ്ഞു കേട്ടോ. അത് നോക്കി, ആകെ വേസ്റ്റ് ഉള്ളത് കാന്താരി മുളക്, പച്ചമുളക്. ഇത് ഭയങ്കര മൂത്ത വെണ്ടയ്ക്കായിരുന്നു, അതുകൊണ്ടാട്ടോ. മുരിങ്ങക്കോലിൻ്റെ വേസ്റ്റ് ഇത്രയേ ഉള്ളേ. ബാക്കി ഫുള്ള് കഴിച്ചു തീർത്തു. ഇനി നമ്മുടെ ഫേവറേറ്റ് പാർട്ട് പായസം. ഇതല്ലേ പരിപ്പാട്ടോ. എന്ത് പരിപ്പാമേ? ചെറുപയർ പരിപ്പ് പായസം. ഞാനൊരു 2-3 പ്രാവശ്യം ഉണ്ടാക്കാൻ നോക്കിയിട്ട് ഫ്ലോപ്പായതാണേ. പശുമ്പാൽ ഒഴിക്കുമ്പോൾ എല്ലാം കൂടെ അങ്ങ് പിരിഞ്ഞു പോകും. ഇത് പക്ഷേ ഇന്നമ്മ പശുമ്പാലൊഴിച്ച് ഉണ്ടാക്കി വെച്ചതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ആദ്യം കുടിച്ചതാ. അയ്യോ, ഞാൻ അറിയാതെ ഇത്രയും പായസം കുടിച്ചത്. ഇത്രയും പായസം കുടിക്കാനല്ല കേട്ടോ. നമുക്ക് നമ്മുടെ ഇത് എല്ലാവരും കാണുന്നതാ, എസ്പെഷ്യലി ജിമ്മിലെ ആൾക്കാർ. നാളെ വന്ന് ഞാൻ കുറച്ച് കൂടുതൽ വർക്കൗട്ട് ചെയ്തോളാം. അത് ഞാൻ വെറുതെ കാണിക്കേണ്ട ആവശ്യം പോലുമില്ല. ഞാൻ ഗ്ലാസ്സിൽ ചൂടോടെ കുടിച്ചാ വന്ന വഴി നിൽക്കുമ്പോൾ പായസത്തിൻ്റെ മണം. ആഹാ, thanks അമ്മേ.
അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നീട് കാണാം. Bye bye.